Kerala State Service Pensioners Union ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂളിയാട് ചെപ്പന കൊഴുമ്മലിൽ നിർമ്മിച്ച സാന്ത്വന വീട് താക്കോൽ കൈമാറലും ഗൃഹോപകരണങ്ങൾ വിതരണവും നടന്നു. KSSPU സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. ചൂളിയാട് ചെപ്പന കൊഴുമ്മലിൽ അസുഖബാധിതരായ PV Karunakaran, M Ajitha എന്നിവർക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്. 10 ലക്ഷം രൂപ ചിലവിൽ രണ്ട് കിടപ്പുമുറികളും നടുമുറിയും അടുക്കള, വരാന്തയും ഉൾപ്പെടെയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് KP Ramani കൈമാറി. ജില്ലാ സെക്രട്ടറി VP Kiran report അവതരിപ്പിച്ചു. ചടങ്ങിൽ കോൺട്രാക്ടർ ബാബു, നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച PP Balakrishnan എന്നിവരെ ആദരിച്ചു. TK Govindan, E Mukundan, E Chandran, PV Padmanabhan, KT Kathrikutty തുടങ്ങിയവർ സംസാരിച്ചു.